Hello guys, ഇന്ന് ഹലോ ഗൈസ്, ഇന്ന് എനിക്കും കുഞ്ഞിനും വയ്യ, ഒട്ടും വയ്യ, നല്ല പനി. അപ്പം ഞങ്ങൾ വിചാരിച്ച് ഞങ്ങളിന്ന് വീഡിയോ എടുക്കാമെന്ന്. പക്ഷെ വീഡിയോ എടുക്കാൻ സമയം കിട്ടിയില്ല ഗൈസ്. അപ്പം നമുക്ക് ഉച്ച തൊട്ടുള്ള ഡെയിലി വ്ളോഗ് കാണാം. ഓക്കെ ഓക്കെ
ക്യൂ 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 കവറട്.
കേട്ടിരുന്നവൻ ഗെയിം കളിക്കണം. അയ്യോ അയ്യോ, അവന് കുറഞ്ഞപ്പോൾ ഞങ്ങൾക്ക് കൂടി, ഞങ്ങൾക്ക് കുറയുമ്പോൾ അവന് കൂടി. ഇന്ന് എനിക്ക് ഒട്ടും വയ്യ ഗൈസ് വ്ളോഗ് എടുക്കാൻ. സോ നമുക്ക് ഈവനിങ്ങിലത്തെ പണി എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാം. വയ്യ, ചത്ത് ചത്ത് പണ്ടാരടങ്ങി കിടക്കുകയാണ് ഗൈസ്. അപ്പം നമുക്ക് വൈകുന്നേരത്തെ പണി നമുക്ക് നോക്കാം. കുറച്ച് നേരം ഉറങ്ങിയിട്ട് വൈകുന്നേരം കാണാം. ബൈ. അപ്പോൾ ഗൈസ്, നല്ല തലവേദന ഉണ്ടായിരുന്നു, തൊണ്ടവേദന ഇപ്പം ഒന്ന് കുറഞ്ഞിട്ടുണ്ട്. അപ്പം നമുക്ക് മുകളിൽ തുണി എടുക്കാൻ പോകണം, ഇവിടെ ഒന്ന് തൂത്ത് വാരണം, ചവറ് കൊണ്ട് കത്തിക്കാൻ ഓടണം, രാത്രിത്തെ ഫുഡ് എന്തെങ്കിലും ഉണ്ടാക്കാനുള്ള പ്ലാനിങ് ചെയ്യണം. അപ്പം വലിയ പണിയൊന്നുമില്ല, കുറച്ച് പണിയേ ഉള്ളൂ, നമുക്ക് ചെയ്തിട്ട് വരാം. ഓക്കെ, വാ, എന്തായാലും നിങ്ങളും കൂടെ വരെയല്ലേ. വാ. എന്നത്തെയും പോലെ ഇന്നും തറയിൽ തുണി വിരിച്ചിരിക്കുന്നു, അതെടുക്കണം, താഴെ പോകണം. ഓക്കെ, കുറച്ച് ലൈവ് ഇടുമ്പം കുറച്ച് ഒരുങ്ങിയിരുന്നോടെ, വ്ളോഗ് ഇടുമ്പം കുറച്ച് ഒരുങ്ങിയിരുന്നൂടെ എന്നുള്ളത്. ആക്ച്വലി ഗൈസ്, എനിക്ക് ഒരുങ്ങണം ഒട്ടും ഇഷ്ടമില്ലാത്ത പരിപാടിയാണ്. എനിക്ക് ബെയർ ഫേസ് എന്ന് വേണമെങ്കിൽ പറയാമല്ലോ, എനിക്ക് അങ്ങനെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടം. ഞാൻ ഒരുങ്ങുന്നതെന്ന് പറഞ്ഞാൽ സൺസ്ക്രീൻ ഇടും, ലിപ്സ്റ്റിക് ഇടും, ഒരു പൊട്ട് വെക്കുമായിരിക്കും, ബാക്കി ഞാനൊന്നും ഞാൻ ഇടത്തില്ല. എനിക്കതിന് വലിയ താല്പര്യമില്ല. അപ്പോൾ ഇവിടെ അമ്മ പറയും, അവള് പുറത്ത് പോകുമ്പം അഴുക്ക് ഡ്രസ്സ് ഇട്ടുകൊണ്ട് വരും, വീട്ടിൻ്റെ അകത്ത് ഡ്രസ്സ് കണ്ടാൽ പുറത്തിടുന്ന ഉടുപ്പ് പോലെ ഇരിക്കുന്നത്. എനിക്കൊരു കുറച്ച് കംഫർട്ടബിൾ ഡ്രസ്സുകളുണ്ട്. അതായത് ഈ ഡ്രസ്സ് ഇടുമ്പം ഞാൻ കൊള്ളാമെന്ന് എനിക്ക് തന്നെ തോന്നുന്ന കുറച്ച് ഡ്രസ്സുകളുണ്ട്. അപ്പം അതേ ഞാൻ ഇടത്തുള്ളൂ. ഇപ്പം വീട്ടിലാണെങ്കിലും ആ ഒരു പാൻറ്റ് കീറിയാൽ പോലും ഞാൻ മാറ്റത്തില്ല, പിന്നെ കുത്തിയെങ്കിലും ഇട്ടുകൊണ്ട് നടക്കാറുണ്ട് ഞാൻ. ഞാൻ കുറച്ച് കുറച്ച് ഇൻട്രോവേർട്ടെന്ന് പറയില്ല, ആ ഇൻട്രോവേർട്ടെന്ന് വേണമെങ്കിലും പറയാം. അങ്ങനത്തെ കുറച്ച് ആൾക്കാരാണ് ഗൈസ്. ഈ ആൾക്കാരല്ല, ആളാണ് ഗൈസ് ഞാൻ. ഇപ്പം ഗൈസ്, ഇന്ന് പ്രത്യേകിച്ച് പണികളൊന്നുമില്ല എന്ന് ഞാൻ വിചാരിക്കണം. എനിക്ക് രാവിലെ ഒട്ടും വയ്യായിരുന്നു ഗൈസ്. രാവിലെ എണീറ്റപ്പം മുതൽ ഒരുമാതിരി തലയ്ക്ക് വേദനയും തൊണ്ട വേദനയൊക്കെയാണ്. പൊതുവെ എൻ്റെ ഭർത്താവും ഇളയ കുഞ്ഞും പനി വന്നാൽ അതൊക്കെ ഉറങ്ങത്തില്ല, ഉറങ്ങാണ്ട് അങ്ങനെ തന്നെ ഇരിക്കും, എണീറ്റിരിക്കും, ബാത്റൂമിൽ പോകും, വീണ്ടും എണീറ്റ് എന്തെങ്കിലും സംസാരിക്കും, അല്ലെങ്കിൽ വിളിച്ചുണർത്തും, അങ്ങനത്തെ കുറച്ച് പരിപാടികളൊക്കെ ഉണ്ട് വയ്യാണ്ടായാൽ. അപ്പോൾ രണ്ടുപേർക്കും വയ്യാണ്ടിരുന്നത് കൊണ്ട് ഉറക്കം എന്ന് പറഞ്ഞൊരു സാധനം എൻ്റെ അടുത്തൂടെ പോയിട്ടില്ല. അപ്പോൾ ഉറക്കത്തിൻ്റെ പ്രശ്നമുണ്ട്. രണ്ടാമത് ഈ ത്രോട്ട് പെയിനും. എനിക്ക് ടോൺസിൽസ് എപ്പോഴും വരണതാ, എന്നാലും പഠിക്കാതെ ഞാൻ പൈപ്പിലെ വെള്ളം കുടിച്ച് അപ്പം എനിക്ക് ടോൺസിൽസ് വരും. എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടിയുണ്ട് ഗൈസ്. അപ്പോൾ ഒട്ടും വൈകാത്തോണ്ടാ രാവിലെ മുതൽ ഒന്നും എടുക്കാൻ ഞാൻ. ഇനി നമുക്ക് വൈകുന്നേരത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ എടുക്കാം. ഓക്കെ, അപ്പം നമുക്ക് ചെയ്യാം. അപ്പം എല്ലാവരെയും എന്താ പറയുക, റിക്വസ്റ്റ് പ്രകാരം ഞാൻ ലൈവിൽ സുന്ദരിയായിട്ടിരിക്കാമെന്ന് പ്രതീക്ഷിക്കുന്നു. ഈവനിങ്ങിലത്തേക്കുള്ള പണികൾ നോക്കാം. നമുക്ക് ഈവനിങ്ങിലത്തെ ഫുഡ് പിന്നെ കുറച്ച് തൂക്കാനുണ്ട്. അപ്പോൾ തൂത്തിട്ടൊക്കെ നമുക്ക് കാണാം. ഓക്കെ ഗൈസ്, അപ്പോൾ thank you for watching my vlogs. ഞാൻ ദിവസം ഇനി ഞാൻ വ്ളോഗ് ഇടും. എല്ലാവരും ചോദിക്കുകയാണ് എന്ത് ദിവസം വ്ളോഗ് ഇടാത്ത, എന്താ എന്തുവാ, എന്തിന് എന്തിനാ ഇങ്ങനെ ആണ്ടിലും ആവണിയിലും ഇടണമെന്നൊക്കെ. അപ്പം ഞാൻ ദിവസം ഇടാൻ പ്ലാൻ ചെയ്തു ഗൈസ്. അപ്പം രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ഞാനെടുത്ത റെസൊല്യൂഷനാണ് ഞാൻ ദിവസം വ്ളോഗ് ഇടുന്നുള്ളത്. അപ്പം നമുക്ക് പോവാം. ഇവിടെ ഭയങ്കര കൊതുക്, അതുകൊണ്ട് നല്ലൊരു പുകയിട്ട് ഗൈസ്. ഇനി നമുക്ക് കുറച്ച് ചവറ് കത്തിക്കാൻ പോവാം. ഗൈസ്, ചവറ് കത്തിക്കുന്നത്, ചവറ് കിണ്ടാനായിട്ട് ഇവിടെ നമ്മളൊരു കമ്പ് ഇട്ടിട്ടുണ്ട്. അയ്യോ, എവിടെയാണ്? പിന്നെ ഈ കമ്പ് വെച്ച് നമ്മൾ ചവറിനെ കിണ്ടിയിടുന്നതാണ്. ഗൈസ്, ഇപ്പം രാത്രിയായിട്ടുണ്ട്, കുളിയൊക്കെ കഴിഞ്ഞു. ഇനി നമുക്ക് ഗ്രൂപ്പിൻ്റെ കുറച്ച് കാര്യങ്ങൾ നോക്കണം. നമുക്ക് ഗോവ ട്രിപ്പ് പോവല്ലേ, അപ്പോൾ ഗോവ ട്രിപ്പിനുള്ള ഇൻവൈറ്റും കാര്യങ്ങളൊക്കെ നോക്കാനുണ്ട്. അപ്പം ബുക്കിലേക്ക് പേരുകളൊക്കെ എഴുതി ഒരു ഗ്രൂപ്പിലോട്ടൊക്കെ ആക്കണം. അപ്പം നമുക്ക് കാണാം.